മേയറും മേയറുടെ കേസ് അന്വേഷിക്കുന്ന പോലീസും പച്ച നുണയാണ് പറയുന്നതിന്റെ തെളിവാണ് ഞാൻ ഈ വീഡിയോയിൽ, ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. മേയറുടെ കാർ പിന്നിലാണ്, അത് K S R T C ബസിന്റെ ഏത് ഓടിച്ചിരുന്ന ബസിന്റെ പിന്നിലൂടെ സഞ്ചരിക്കുകയാണെന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിന്നിലിരിക്കുന്ന ഈ മാന്യ മഹിളാമണികൾക്ക് ഒരിക്കലും മുന്നിലെ യദുവിനെ കാണാൻ കഴിയില്ല. അപ്പോ പിന്നിൽ വെച്ചല്ല. ഇനി വലതുവശത്തൂടെ ഓവർടേക്ക് ചെയ്തപ്പോൾ കാണിച്ചു എന്ന്, അങ്ങനെ ആ സമയത്താണ് ആംഗ്യം കാണിച്ചു എന്ന് കരുതുക. അങ്ങനെ ആംഗ്യം കാണിച്ചാലും ഒരു കാരണവശാലും അവർക്ക് വണ്ടിയിലുള്ള ആർക്കും തന്നെ കാണാൻ പറ്റൂല. ഇനി അഥവാ കാണുന്നുണ്ടെങ്കിലും ഡ്രൈവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ അത് രാത്രി ആയതുകൊണ്ട് കാണൂല. പിന്നെ അങ്ങനെ കാണിച്ചിട്ടില്ല എന്ന് പറയാൻ കാരണം ഡ്രൈവറുടെ ഭാഗത്തെ ഡോറ് പഴയ മോഡല് ക്ലോസ്ഡ് ആണ്. അതിന്റെ തന്നെ ആ ഗ്ലാസ്, വിൻഡോ ഗ്ലാസ് നീങ്ങില്ല, സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ അതിനുള്ളിലൂടെ കൈ പുറത്തേക്കിടാൻ പറ്റില്ല, ഡോറ് തുറന്നേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കൈ ഇട്ടിട്ടില്ല. അപ്പോൾ വലതുവശത്തൂടെ ചെയ്തിട്ടില്ല. പിന്നെ ഇടതുവശത്തൂടെ വരുമ്പോൾ ഇടതുവശത്തൂടെ വരുമ്പോൾ എന്തായാലും ഡ്രൈവറെ കാണാൻ പറ്റില്ല. പിന്നെ ഒരു സാധ്യതയുള്ളത് മുൻവശത്താണ്. മുൻവശത്തിരിക്കുമ്പോൾ ഈ വാഗണർ കാറിൽ അഞ്ചു പേരുണ്ടായിരുന്നത് നമുക്കറിയാം. അത് മേയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ രണ്ടുപേരും മുന്നിലാണ്, ഒരാൾ ഡ്രൈവ് ചെയ്യുന്നു, ഒരാളെ തൊട്ടടുത്തിരിക്കുന്നു, ബാക്കി മൂന്ന് പേർ പിന്നിലാണ്. ഒരു വാഗണർ കാറിന്റെ ബേക്കിൽ മൂന്ന് പേര് ഇരുന്ന് കഴിഞ്ഞാൽ ഇവരെങ്ങനെ തിരിഞ്ഞു നോക്കും? ഇവരെങ്ങനെ ബേക്കിൽ ഗ്ലാസ്സിലൂടെ കാണും? നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഉത്തരം കിട്ടും.